പറയാനുണ്ടോ? നിയമം അറിയാവുന്ന ഒരാളല്ലേ, എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല അല്ലേ? നിയമം തെറ്റിച്ചതിനെ കുറിച്ചിട്ട്, നോ പാർക്കിങ്ങിൽ വണ്ടി ഇട്ടതിനെ കുറിച്ചിട്ടും ഒന്നും പറയാനില്ലാത്ത ഡ്രൈവറാണ്. അതായത് നിയമം ലംഘിച്ച്, താങ്കൾ എന്താ പറഞ്ഞിരുന്നത്? അപ്പൊ നിയമം ലംഘിച്ചിട്ട് ഡ്രൈവർ പോകുന്നു കേട്ടോ. അതായത് ആരുടെയാണെന്നുള്ളത് നോക്ക്. അതായത് റവന്യൂ.
ഹായ് ഗണേഷ് കുമാർ, താങ്കൾ ഈ പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് വീഡിയോ അയച്ചു തന്നു കഴിഞ്ഞാൽ താങ്കൾക്ക് മെയിൽ അയക്കാം ഞാൻ എന്തായാലും. ഓക്കെ, അപ്പോൾ താങ്കൾക്ക് ഈ മെയിൽ അയക്കുമ്പോൾ താങ്കൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. താങ്കളുടെ ഈ പറയുന്ന തൃശ്ശൂർ താലൂക്ക് ഓഫീസിൽ നിരന്തരമായിട്ട് കാലത്തൊട്ടിട്ട് വൈകിട്ട് വരെ കിടക്കുന്ന ഒരു വണ്ടിയാണത്. അതേപോലെ തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഒരു വണ്ടി ടാക്സ് അടയ്ക്കാതെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ വണ്ടി നോ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിട്ട്, അതായത് ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ടുള്ള വണ്ടി ഡ്രൈവർ നോ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിരിക്കുകയാണ്. അതായത് നിയമം അറിയാവുന്ന ഒരാൾ തന്നെ നിയമം തെറ്റിച്ച് വണ്ടി പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇയാളുടെ ലൈസൻസ് നിങ്ങൾക്ക് ക്യാൻസൽ ആക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെതിരെ നടപടി എടുക്കാൻ കഴിയുമോ? ചോദ്യം ചോദിച്ചിട്ട് തെറ്റ് കണ്ട് നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ പോലും മറുപടി പറയാൻ തയ്യാറില്ല. താങ്കൾ എന്താണ് പറഞ്ഞത്? ഗതാഗത മന്ത്രി എന്താണ് പറഞ്ഞത്? അതായത് ഇങ്ങനെയുള്ള ആൾക്കാരെ റോട്ടിൽ ചോദ്യം ചെയ്യാനാണ് താങ്കൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ ചോദ്യം ചെയ്തിട്ട് അവര് ആൻസർ പോലും പറയുന്നില്ല. ഇവരൊക്കെ ലൈസൻസ് ക്യാൻസൽ ചെയ്ത് വിടൂ.
വീഡിയോയിൽ പകർത്താൻ പറഞ്ഞിട്ടുണ്ട്.
നിയമം അതെ, നമ്മളോട് എന്താ പറയാ, വീഡിയോ പകർത്താനും അയച്ചു കൊടുക്കാനും അതേപോലെ തന്നെ വഴിയിൽ തന്നെ ചോദ്യം ചെയ്യാനും ആഹ്വാനം ചെയ്ത ഗതാഗത മന്ത്രിയോട് ചോദിക്കാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ, നടപടി എടുക്കാൻ കഴിയുമോ? ഈ ഡ്രൈവറിനെതിരെ നടപടി എടുക്കാൻ കഴിയുമോ? നാളെയും ഈ ഡ്രൈവർ ഈ പറഞ്ഞ പോലെ നിയമം തെറ്റിക്കാത്ത രീതിയിൽ അദ്ദേഹത്തിന് ട്രെയിനിങ് കൊടുക്കൂ. നോ പാർക്കിങ്ങിലാണ് വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. അതും ഏത് വണ്ടിയാണ് ഡ്രൈവ് ചെയ്യുന്നത്? തഹസിൽദാരുടെ വണ്ടി ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവറാണ് നിയമം തെറ്റിച്ചിട്ടുള്ളത്. അപ്പോൾ താങ്കൾ നടപടി എടുക്കുമെന്ന് വിചാരിക്കുന്നു. താങ്കൾക്ക് എന്തായാലും ഞാൻ മെയിൽ അയക്കുന്നുണ്ട്. അപ്പോൾ താങ്കൾ നടപടി എടുക്കൂ. താങ്കൾ പറഞ്ഞ വാക്ക് താങ്കൾ പാലിക്കൂ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.